അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്.
സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനോട് ഒളിച്ചോടിയിട്ട് ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്,
എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്.
ഞാൻ പിന്നെയും പറയുന്നു, ആരും വരാൻ പോകുന്നില്ല. എടുത്തെടുത്ത് ആരും വരരുത് ആരും വരരുതെന്ന് പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ല, ആരും വരത്തില്ല. ഏ പിന്നെ ഈ വീഡിയോ ഇട്ടത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പോയ വഴിക്ക് പോയാൽ പോരായിരുന്നു.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ.
മോളെ, ചോട്ടനില്ലാതെ ജീവിക്കരുത്, ചോട്ടൻ്റെ കൂടെ തന്നെ ജീവിക്കണം. അതുകൊണ്ടാണ് ചോട്ടൻ ഇപ്പം നിന്നെ കൊണ്ടുപോയി വീട്ടിൽ വിട്ടത്. ഏഹ് അവസാനം നിനക്ക് ചോട്ടനും ഇല്ല വീടും ഇല്ലാത്ത അവസ്ഥയായി.
കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
ആഹാ, ഒരാളെ കൊണ്ടുപോയാൽ പറ്റത്തില്ല, ഇനി രണ്ടു മൂന്ന് ആൾക്കാരെയും കൂടെ കൊണ്ടുപോകണമെന്ന്. ഇവൻ ചെറിയ ടീമൊന്നുമല്ല, വലിയ ടീമാണ്, വലിയ ടീം. നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു പെൺകുട്ടി സ്വന്തം സഹോദരിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടിയത്. എന്നിട്ട് വലിയ വീരവാദമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ആ വീരവാദമൊക്കെ കഴിഞ്ഞിട്ട് ആ പയ്യൻ ഒരു ദിവസത്തിന് ശേഷം തിരിച്ചു വിട്ടിരിക്കുകയാണ് പെൺകുട്ടി എന്ന് അറിയാൻ സാധിക്കുന്നത്. സ്വന്തം സഹോദരിയുടെ ഭർത്താവാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ ആ രീതി ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു പെൺകുട്ടി ഇങ്ങനെ പോയി പെടുന്നതിൽ ഒരു ഘടകവും തോന്നേണ്ട കാര്യമില്ല. വലിയ വായിലുള്ള സംസാരമൊക്കെയാണ്. ഏഹ് എനിക്ക് പ്രായമായി, ഇനി ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളാണ്, കാര്യങ്ങളാണ്, മറ്റേതാണ് മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അവൻ പണി കൊടുത്തു. ഒറ്റ ദിവസത്തിന് ശേഷം പറഞ്ഞു വിട്ടു. ഏഹ് അപ്പം എന്തിനായിരുന്നു ഈ ബന്ധം എന്നുള്ളതാണ്. ഏഹ് നമുക്ക് എന്താണ് ആ പെൺകുട്ടി ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇട്ട വീഡിയോ നമുക്കൊന്ന് നോക്കാം.
കാരണമാണ് ഞങ്ങൾ പോകുന്നത്. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
പിന്നെ ഇപ്പം എല്ലാവരും കൂടെ അന്വേഷിക്കാൻ പുറപ്പെട്ടു വരും. തിരിച്ചു വന്നിട്ട് പോലും ആളുകൾ നാട്ടുകാരോ അല്ലെങ്കിൽ വീട്ടുകാരോ ചേർക്കാൻ തയ്യാറായിട്ടില്ല. പിന്നെ അന്വേഷിച്ച് വരുമല്ലേ നിങ്ങളുടെ പുറകെ. പിന്നെ സ്വയമായിട്ട് ആശ്വസിക്കാം, ഞങ്ങളെ അന്വേഷിക്കാൻ ആരെങ്കിലും ഒക്കെ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് സ്വയമായിട്ട് ചിന്തിക്കാം. അല്ലാതെ ആരും അന്വേഷിച്ച് വരാൻ പോകുന്നില്ല. ആ ടീംസിനൊക്കെ ആരന്വേഷിച്ച് പോകാനാണ്? ഏഹ്
പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തെട്ട് വയസ്സ്.
ആ അത് വളരെ നല്ലൊരു പ്രായമാണ്. ഈ ബന്ധമൊക്കെ തുടങ്ങാൻ പറ്റിയൊരു പ്രായമാണ് പത്തൊമ്പത് വയസ്സ്. എന്തായാലും പത്തൊമ്പത് വയസ്സെന്ന് പറഞ്ഞത് നന്നായി, ഇല്ലായിരുന്നേ അങ്ങാരെ പിടിച്ച് പോക്സോ കേസ് അകത്തിട്ടേനെ. ഏഹ് പുള്ളിയെ ഇനി രക്ഷിക്കാനാണോ പത്തൊമ്പത് വയസ്സെന്ന് പറയുന്നത് അറിയത്തില്ല. എന്തായാലും ആളൊരു കില്ലാടിയാണ്. ഒറ്റ ദിവസത്തെ ഇതിന് ശേഷം നൈസായിട്ട് ഒതുക്കിയിട്ടുണ്ട്. ഏഹ് ഇപ്പം ആ പെൺകുട്ടിക്ക് ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. ആരും കരഞ്ഞിട്ടും എടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഇതിലൊക്കെ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ്.
കളിക്കാനാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല.
പോലെ പോലെ കൂടെ ഇരിക്കണം. ഏഹ് ഞാൻ ഏട്ടനെ വിട്ട് പോകത്തില്ല, പക്ഷെ ഏട്ടൻ നിന്നെ വിട്ടിട്ട് പോയി. എന്തിനു വേണ്ടിയുള്ള ബന്ധമായിരുന്നു ഇത്? വൺ ഡേ സ്റ്റേക്ക് വേണ്ടിയുള്ള ബന്ധമായിരുന്നു.
ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
ഈ കുട്ടിക്ക് ഇതിനെപ്പറ്റി ഒന്നും വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു. ഏഹ് അവൻ എന്തായാലും നൈസായിട്ട് തേച്ചൊട്ടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അനുഭവിക്കുക, അത്ര തന്നെ.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
വളരെ നല്ല തീരുമാനമാണ്. ഏഹ് പോവാണല്ലേ? അത് വീഡിയോ എടുത്ത് നാട്ടുകാരെയൊക്കെ അറിയിക്കണം, കേരളം മൊത്തം ഒന്ന് അറിയിക്കണം. ഇപ്പം ആളുകൾ പല രീതിയിൽ ട്രെൻഡാവാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നല്ലൊരു ട്രെൻഡിങ് പരിപാടിയാണ്. ഏഹ് സ്വന്തം സഹോദരിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടി അതൊന്ന് വൈറലാക്കുക, നല്ല പരിപാടി. അങ്ങനെ തന്നെ വേണം.
കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച്
കഷ്ടമായി പോയല്ലോ. അവർക്ക് ഇച്ചിരി നേരത്തെ ഒന്ന് ആ സാലറി ഒന്ന് ചെയ് സാലറി ഒന്ന് കൊടുത്തായിരുന്നെങ്കിൽ അവർ നേരത്തെ പോയേനല്ലോ. ഏഹ് എന്താണ്
ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ടുണ്ട്, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
ഇരുപത്തിരണ്ട് വയസ്സ്, അത് നല്ലൊരു പ്രായമാണ്. ഏഹ് ഇരുപത്തിരണ്ട് വയസ്സ് വരെ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ട് വന്നേ ഇല്ലയോ? ആ ഇരുപത്തിരണ്ട് വയസ്സാകുമ്പം എനിക്ക് പ്രായമായി, അല്ലെങ്കിൽ ഇനി എനിക്ക് തനിയെ തീരുമാനം എടുക്കാന്നൊക്കെ തോന്നും. ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സ് പോലും വേണ്ട, പതിനെട്ട് വയസ്സാകാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. എനിക്ക് പതിനെട്ട് വയസ്സായി, എനിക്കെന്റെ തീരുമാനം എടുക്കാൻ അറിയാം പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറെ ആളുകളാണ് ഇപ്പൊ നാട്ടിലുള്ളത്. ഏഹ്
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്.
ഓ വരത്തില്ല, ആരും വരത്തില്ല, പേടിക്കണ്ട.
കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെ ഞങ്ങൾ പോണം.
പോകുന്ന വഴിക്ക് അങ്ങ് പോയാൽ പോരായിരുന്നു, എന്തിനാ വീഡിയോ ഒക്കെ എടുത്തിട്ടേ? ഏ
ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ച്
ആഹാ, അത് വളരെ നല്ലൊരു കാര്യമാണല്ലോ. ചേച്ചിക്ക് എപ്പോൾ കാണണമെന്ന് തോന്നുന്നു അപ്പം ഞാൻ ചേട്ടനെ അങ്ങോട്ട് വിടും. എന്ത് തരം ബന്ധമാണ്! ഒരു സാധിക്കേണ്ട കാര്യങ്ങളൊക്കെ സാധിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ചേച്ചി എപ്പോൾ ചോദിക്കുന്നോ അപ്പം ഞാൻ ചോട്ടനെ അങ്ങോട്ട് പറഞ്ഞു വിടുമെന്നാണ് ഈ ചോച്ചി പറയുന്നത്. ഏ
ഇത് പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്.
പുറകിൽ നിന്ന് ആ ചോട്ടൻ പറഞ്ഞു കൊടുക്കുന്നതാന്ന് തോന്നുന്നില്ല, ഇടയ്ക്ക് ശബ്ദമൊക്കെ കേൾക്കുന്നു. ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ഓഹ്, എന്തൊരു സ്നേഹമാണെന്ന് നോക്കണേ. സ്വന്തം അച്ഛൻ്റെ സ്ഥാനത്ത് കാണേണ്ട ആളെയാണ് ഇങ്ങനെ കൂടെ പോയേക്കുന്നത്. ഏ എന്നിട്ട് ചോട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അങ്ങാർക്ക് അല്പം വിവരവും ബോധവും ഉണ്ടായിരുന്നെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കത്തില്ല. ഇരുപത്തിരണ്ട് വയസ്സുള്ള പെങ്കൊച്ചിനെ ഓരോന്ന് കാണിച്ച് അതിനകത്ത് അകപ്പെടുത്തി അവസാനം ഒരു ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ വീട്ടിൽ പറഞ്ഞു വിട്ടു. വീട്ടിലാരും ഇപ്പം സ്വീകരിക്കുന്നുമില്ല.
ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
പവിത്രമാണ്, വളരെ പവിത്രമാണ് ഈ സ്നേഹം. ഏ
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
എന്തായാലും ആ ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ എന്നുള്ള വിഷമം ഇപ്പം കഴിഞ്ഞു. ഇപ്പം നാട്ടുകാർക്കും കേരളം മൊത്തം അറിയാം. ഏ വളരെ നല്ല കാര്യം. പിന്നെ ഈ ഒറ്റ ദിവസം കൊണ്ട് ചോട്ടൻ്റെ സ്നേഹം എവിടെ പോയി? ഒറ്റ ദിവസത്തേക്കുള്ള സ്നേഹം മാത്രമായിരുന്നു അത്.
വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചുകൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്.
നിങ്ങളുടെ ആത്മാർത്ഥതയുടെ മുമ്പിൽ ഞാൻ തല കുനിച്ചു പോവുകയാണ്.
എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. പക്ഷെ
ചേട്ടൻ്റെ തല പിടിച്ച് ഓടിക്കുവോ? ഏ
ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഇപ്പടാ മോനെ, ആ സ്നേഹം
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്.
വരുന്നില്ല. നീ അത് വഴി ആ കണ്ട വഴി അങ്ങ് വെച്ച് പിടിച്ചോ.
ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ
അങ്ങനെ പിരിയാൻ പറ്റാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ ഓട്ടോയിൽ തന്നെ അങ്ങ് ഇരിക്കുക. ഓട്ടോ വിട്ട് ഇറങ്ങരുത്. അപ്പം ഓട്ടോ വിട്ട് ഇറങ്ങിയാൽ ചിലപ്പം പിരിയേണ്ടി വരും. അതുകൊണ്ട് ഓട്ടോയിൽ തന്നെ ഇരിക്കുക. ഏഹ് അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
പിന്നെ വീട്ടുകാർ
വീട്ടുകാരെ പറ്റിയൊക്കെ എന്തിനാ ചിന്തിക്കുന്നേ? സ്വന്തം ഭാര്യയെ പോലും ചിന്തിക്കരുത്. നിങ്ങൾ പവിത്രമായ സ്നേഹമല്ലേ? അയ്യോ.
നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ.
അപ്പോ ഭാര്യ പിടിച്ചപ്പോ നൈസായിട്ട് സ്കൂട്ടായി. ഏഹ് അതാണ് കാര്യം. അതിനാണ് ഇത്രയും കിടന്നങ്ങ് പ്രസംഗിക്കുന്നേ. ഏഹ്
ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും.
എന്തിനാ വരുന്നേ? വരണ്ട, നിങ്ങൾ ആ ഓട്ടോയിൽ തന്നെ ഇരുന്നാ മതി. എന്തിനായി വരുന്നേ?
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
മോനെ, ആ സങ്കടം ആ, എനിക്ക് വരെ സങ്കടമാവുന്നു. എന്തായാലും ചോട്ടായി മോളും ആ, ഇപ്പൊ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ചോട്ടായി എന്തായാലും ആ, കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് ഇപ്പം ആരുമില്ലാത്ത അവസ്ഥയാണ്. ഇമ്മ ഇമ്മാതിരി പണിക്കൊക്കെ നിൽക്കുന്നവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏഹ് ആരും ഇതിൽ വിഷമം വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഏഹ് ഈ പണിക്ക് നിന്നിട്ടല്ലേ. ഈ ഇടയ്ക്ക് നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ ഇമ്മാതിരി വാർത്തകളാണ്. ഞാൻ ഈ ഒരു വീഡിയോയെ ഒരു ട്രോൾ രീതിയിലാണ് ഞാൻ കണ്ടത്. Because എന്തോ ഭയങ്കര എനിക്കിത് കാണുമ്പം ട്രോളണമെന്നുള്ള രീതിയിലാണ് എനിക്കിതിനെപ്പറ്റി തോന്നിയത്. അമ്മാതിരി ആ, പരിപാടിയാണ് അവർ കാണിച്ചേക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നതിന് വരെ ഗുഡ് ബൈ.